ഏറ്റവും രസകരമായൊരു കമന്റ് ഒരു 2 വരിയിൽ എനിക്ക് തോന്നിയത്, സ്ഥലം കൊടുക്കുമ്പോൾ ഉറച്ച സ്ഥലം കൊടുക്കണ്ടേ, ആരെയും ഇങ്ങനെ പാടം കൊടുത്ത് പറ്റിക്കരുത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കമന്റുകൾ വായിക്കണ ഒരുപാട് കമന്റുകളുണ്ട്. അവിടെ പോക്കുവരവുള്ള സ്ഥലമാണ്, അടിയിൽ 4 ഓട്ടം ഇട്ടാൽ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല എന്ന്. ഈ പോക്കുവരവ് നിങ്ങൾക്ക് മനസ്സിലായി എന്താന്നുള്ളത്? നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹൈവേ തകർന്നതിന് ഇനിയിപ്പോ നാട്ടുകാര് സമീപത്തുള്ള പാടം ഉടമകൾ അകത്തു പോകും എന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ കുറച്ച് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളെ കുറിച്ചുള്ള എന്റെ അഭിപ്രായമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് പറയാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പല റിപ്പോർട്ടുകളും വാർത്തകളും ഒക്കെ വന്നത് ഈ റോഡുണ്ടാക്കിയതിന്റെ പുറത്ത്, അതായത് റോഡിന്റെ സർവീസ് റോഡിന് പുറത്ത് രണ്ട് വശത്തുമുള്ള മണ്ണ് സൈഡിലേക്ക് നീങ്ങിപ്പോയത് കൊണ്ടാണ് ആ ഭാഗത്തേക്ക് മുകളിൽ നിന്നുള്ള, അതായത് ആ പ്രഷർ, ഈ റോഡ് മുകളിൽ നിന്ന് താഴേക്ക് പ്രഷർ വന്നപ്പോൾ ആ റോഡിന്റെ അടിയിലുള്ള മണ്ണ് നീങ്ങിപ്പോയത്. ഈ പാടം ഭാഗത്തുള്ള ആൾക്കാരുടെ ആ മണ്ണ് നീങ്ങിപ്പോയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ മറ്റേ മണ്ണും ഈ റോഡിന്റെ താഴേക്കുള്ള ഇരിപ്പുണ്ടാകും ആയിരുന്നില്ല എന്നൊക്കെ രീതിയിലുള്ള ഒരു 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 റിപ്പോർട്ട് കേട്ടപ്പോൾ ഭയങ്കര രസം തോന്നി. അതായത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഓട്ടയടച്ചുകൊണ്ട് എന്തോ ആ രീതിയിൽ വേണമെന്ന് തോന്നുന്നതിന് ട്രോളിക്കൊണ്ടാണ് സത്യത്തിൽ ഞാൻ വീഡിയോ ഇട്ടത്. പകുതി കാര്യമായിട്ടും ആ വീഡിയോയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് ഉണ്ടായത്. ധാരാളം കമന്റുകൾ ഉണ്ടായി. ആ കമന്റിൽ ചില കമന്റുകൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രാജൻ പി എന്നൊരു കമന്റ്, അതിൽ നിർമ്മാണ തകരാറില്ല, വളരെ ശരിയാണ്. നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യം ചെയ്യേണ്ടതുണ്ടായിരുന്നു, അത് ചെയ്യാത്തതാണ് തകർച്ചയുടെ കാരണം. കമന്റ് നീണ്ടു പോകുന്നുണ്ട്, ഞാൻ പൂർണ്ണമായിട്ട് വായിക്കുന്നില്ല. അത് വളരെ ശരിയാണ്. അത് തന്നെയാണ് ഈ കൂരിയാടെന്നല്ല എല്ലാ സ്ഥലത്തെയും പ്രശ്നം. ഒരു പണി എടുക്കുന്നതിന് മുമ്പ് ഏതൊരു വ്യക്തിയായാലും ഒരു സ്വന്തം വീട്ടിൽ ഒരു കക്കൂസും കുഴി കുഴിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കോഴിക്കൂട് വെക്കണമെങ്കിൽ കൂടി അതിന്റെ തറയൊന്ന് ബലപ്പിക്കും. എന്താണ് അതിന്റെ തറയൊന്നൊന്ന് നോക്കും. ആരും ചെളിയിൽ കൊണ്ടുവന്ന കല്ല് കെട്ടിപ്പൂട്ടി എന്തെങ്കിലും ചെയ്യുന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. ഇവിടെ ഇത്രയും വലിയ ഒരു നിർമ്മിതി നിർമ്മിച്ചപ്പോ അതും 10 മീറ്ററിലധികം ചില ഭാഗത്ത് ചളി ഉണ്ടാവുന്ന എന്റെ കണക്ക് കൂട്ടൽ, അത് പറയാൻ കാരണം എന്റെ നാട്ടിലാണ്. കൂരിയാടെന്ന് പറയുന്നതിന് ഒരു 2-3 കിലോമീറ്റർ മാറിയാണ് ഞാൻ താമസിക്കുന്നത്. വർഷക്കാലമായി കഴിഞ്ഞാൽ തൊട്ടടുത്ത് പുഴയിൽ നിന്നുള്ള വെള്ളം കയറി കിടക്കും. ഇവിടെ ദിവസങ്ങളോളം വെള്ളം കിടക്കും. ഈ വെള്ളം മാത്രമല്ല, ഒഴുകി വരുന്ന പാടത്തും തോട്ടിലൂടെ ഒഴുകി വരുന്ന വെള്ളം മാത്രമല്ല ഉള്ളത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് KNRC അവിടെ റോഡിന് കുറുകെ വലിയ 2 കൾവർട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും മതിയാവില്ല. വെള്ളം കയറി കിടക്കുക, ഇറങ്ങി പോകുമ്പോഴല്ലേ അതുവഴി ഇറങ്ങി പോകാൻ പറ്റുള്ളൂ. പുഴയിലെ വെള്ളം പൊന്തനുസരിച്ചിട്ട് ഇങ്ങോട്ട് കയറി ദിവസങ്ങളോളം കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അത് മിക്ക വർഷങ്ങളിലും ഉണ്ടാകാറുണ്ട്. അത്തരത്തിലൊരു സാഹചര്യം വന്നാൽ അപ്പോ ഈ റോഡ് പാടെ ഇടിഞ്ഞു പോകും.
അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഉറച്ച തറയിൽ നിന്ന് കയറി വരിക, പില്ലർ കൊടുത്ത് കയറി വരിക, അതല്ലെങ്കിൽ പാലം നിർമ്മിക്കുക, അതല്ലെങ്കിൽ ആ നിലയിൽ ചെളിമണ്ണ് നീക്കം ചെയ്ത ശേഷം മണ്ണ് ഫില്ല് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ തന്നെ പ്രശ്നം വരും വെള്ളം കിടക്കുമ്പോൾ. അപ്പോൾ അത് കണക്ക് കൂട്ടിയായിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ടാണ് അത് പൊളിഞ്ഞ് ചാടിപ്പോയത്. പിന്നെ ഒരു കമന്റ് വന്നിട്ടുള്ളത്, 10 സെന്റ് വയൽ നിലത്തി ഒരു വീട് വെക്കണമെങ്കിൽ 100,000 കാരണം പറഞ്ഞ് മുടക്കും. അതാണ് ഇതിന്റെ ഒരു ജനങ്ങൾക്കുള്ള അമർഷം. അതാണ് സത്യത്തിൽ ഒരു പാലം പൊളിഞ്ഞു അല്ല ഒരു റോഡ് പൊളിഞ്ഞു പോകുന്നത് അതൊന്നുമല്ല. ഇവിടെ ഇത്തരത്തിൽ അശാസ്ത്രീയമായ ഒരു നിർമ്മിതി നിർമ്മിച്ചിട്ട് നിർമ്മിക്കുന്നതിന് തടസ്സമില്ല, പരിശോധന നടത്തിയിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടില്ല. ഇപ്പൊ നൂറ് നൂറ് കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഇതൊക്കെ ആദ്യം പരിശോധിക്കേണ്ടായിരുന്നു, ഒന്നും ചെയ്തില്ല. പക്ഷെ ഇവിടെ ഒരു 5 സെന്റ് സ്ഥലം ആരെങ്കിലും ഒന്ന് പാടം നികത്തി ഒരു വീട് വെക്കണം തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ 100,000 ഇത് വരും. അപ്പൊ ഏതോ ഒരാളുടെ ഒരു അമർഷമാണ് അവിടെ പറഞ്ഞെന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതിന് താഴെ വന്നൊരു കമന്റ്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു പാലം പോലും പൊളിഞ്ഞു പോയിട്ടില്ല. അത് സത്യമാണ്, സത്യമാണത്. മുമ്പ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ആയൂർ ഇത്തിക്കര ആറിന് കുറുകെ ഒരു പാലമുണ്ട്. ആ പാലം അന്ന് സായിപ്പന്മാര് പടുത്തിട്ടുള്ള കല്ല് കെട്ടുണ്ടല്ലോ, ആ കെട്ട് പൊളിച്ചിട്ട് കോൺക്രീറ്റ് ആക്കാൻ വേണ്ടി പഠിച്ചു വേണ്ടി പരട്ട് നോക്കിയാൽ പൊളിക്കാൻ കഴിഞ്ഞില്ല. പൊളിക്കാൻ കഴിയാതെ അതിന്റെ മുകളിലാണ് പിന്നെ പുതിയ പാലം കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തും അത്തരം നിർമ്മിതികളുണ്ട്. ആ നിർമ്മിതികളൊക്കെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഒരു കോട്ടവും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ രസകരമായ ഒരു കമന്റ് വന്നത് മണ്ണിന്റെ പേരിലൊരു കേസെടുക്കുക. അതിൽ പറയുന്നത് നേരത്തെ മൈക്കിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, മൈക്ക് ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്, ജാമ്യം പോലും കിട്ടാതെ. അതുപോലെ മണ്ണിനെയും ഒരു പാഠം പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ട്രോൾ കമന്റ് വന്നിട്ടുണ്ട്. ട്രോൾ വീഡിയോക്ക് ട്രോൾ കമന്റ് തന്നെയാണ് നല്ലത്. വീണ്ടും അതിന്റെ താഴെ വന്നിട്ടുണ്ട് കമന്റ്, റോഡിനടിയിലെ തവളകൾ മഴ വന്നപ്പോ പുറത്തു വരാൻ വേണ്ടി കുഴിച്ചതാണ് റോഡ് തകരാൻ കാരണം. എന്ത് ചെയ്യുന്നവരാ ഓരോന്നോരോരോ വർത്താനേ. മറ്റൊരു രസകരമായ ഒരു അറിയിപ്പ്, അടുത്ത 2 ദിവസത്തേക്ക് ശക്തമായ മഴ ഉണ്ടായിരിക്കുന്നതാണ്. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർ, മലയോര മേഖലയിൽ താമസിക്കുന്നവർ, ഹൈവേയിലൂടെ വാഹനങ്ങൾ ഓടിക്കുന്നവർ മുൻകരുതൽ എടുക്കണമെന്ന് അറിയിക്കുന്നു. ഇപ്പൊ നിലവില് എന്താ പറയാ, മത്സ്യബന്ധനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി മാത്രമേ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോ മഴയുണ്ട്, അതുകൊണ്ട് പിന്നെ ഹൈവേയിലൂടെ വണ്ടി ഓടിക്കുമ്പോ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. ട്രോളുകൾ വരുന്ന വഴിയേ. ഒരു സംശയം ഇതിനിടയിൽ വന്നത്, ഇങ്ങനെ പോയാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള NH 66 സൈഡിലുള്ള എല്ലാ വീട്ടുകാരും ജയിലിൽ പോകേണ്ടി വരുമോ എന്നാണ് ചോദിക്കുന്നത്. ഇത് സംഗതി ട്രോളാണ്, ഞാൻ പറഞ്ഞതും ഈ വീഡിയോയും ഒക്കെ ട്രോളാണ്. അവരുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ട്രോൾ ചെയ്താണ്. പക്ഷെ ഈ കമന്റ് സത്യത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആദ്യം ഇത് അനുഭവിച്ചത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് ഇതേ പ്രശ്നം ഉണ്ടായി, അത് ഇത്രയധികം ചർച്ചയായില്ല. പക്ഷെ കൂരിയാട് വലിയ ചർച്ചയായി. കൂരിയാടിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പിന്നെ വലിയ പ്രശ്നമായി. മലപ്പുറം ജില്ലയിൽ തന്നെ ധാരാളം സ്ഥലത്ത് ഇതുപോലെ പൊട്ടലും ചീറ്റലും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും രസകരമായ വസ്തു എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ പൊട്ടലും ചീറ്റലും ഉണ്ടാകുമ്പോൾ അതിന്റെ മുകളിൽ അത് കാണാതിരിക്കാൻ വേണ്ടി മൂടിയടിക്കുന്ന ഒരു പരിപാടിയാണ്.
ഇപ്പൊ ഇതേ കൂരിയാട് തന്നെ ആ കട്ട പൊട്ടിക്കഴിഞ്ഞപ്പോ, ആ ലോഡ് കൊണ്ട് പൊട്ടിക്കഴിഞ്ഞപ്പോ ആ പൊട്ടിയത് കാണാതിരിക്കാൻ വേണ്ടി ഗ്രൗട്ട് കലക്കി ഓട്ടയടയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പുറമേ തേച്ച് മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലെ പൊട്ടാരും കാണൂലല്ലോ. അപ്പോ നേരെ ചൊവ്വേ ബലത്തിൽ റോഡ് പണിയുക എന്നുള്ളതല്ല ഇവരുടെ ഉദ്ദേശം. ഇപ്പോ തലപ്പാറയിൽ കഴിഞ്ഞ ദിവസം റോഡ് വിണ്ടപ്പോ അവിടെ പശ ഒഴിച്ചൊട്ടിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അത് മണ്ണൊന്നായിട്ട് പൊട്ടി അടിവരെ പൊളിഞ്ഞിരിക്കുക. ആ ടാറിന്റെ മുകൾ ഭാഗം മാത്രം അടച്ച് ആര് കാണാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കുക, നല്ല പണിയാ. അപ്പൊ ഈ റോഡിന്റെ പണി, ഇത്രയും വാഹനങ്ങൾ പോകുന്ന വർഷങ്ങൾ നിലനിൽക്കേണ്ട ഈ ഒരു റോഡിന്റെ പണി എന്തായിരിക്കും അതിന്റെ അവസ്ഥ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരല്പം ദേഷ്യപ്പെട്ടു തന്നെ ഒരാളൊരു കമന്റ് എഴുതിയിട്ടുള്ളത്, നിങ്ങൾ ഇത്ര വിവരദോഷിയാണോ? എഞ്ചിനീയർമാരുടെ ഡ്യൂട്ടിയാണ് അവർ പണിയാൻ പോകുന്ന റോഡിന് അതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ ലോഡ് വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അത് തന്നെയാണ് എന്റെ സഹോദര കാരണം. അത് ഉറപ്പുവരുത്തിയിട്ട് ആ റോഡ് പണിഞ്ഞില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അത് ഉറപ്പുവരുത്തി അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ റോഡ് തകരില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ മറ്റൊരാള് വേങ്ങരക്കാരനാണെന്ന് തോന്നുന്നു, പിന്നെ അബ്ദുൽ ഖാദർ കമന്റ് എഴുതിയേക്കുന്നത് വേങ്ങര പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പറുടെ മേലെ ഇതിന്റെ കുറ്റം ചേർത്താൻ പോകുന്നു. 13-ാം വാർഡിലാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ വേങ്ങര പഞ്ചായത്തിന്റെ ബോർഡറാണ്. മറ്റൊരു രസകരമായ ഒരു കമന്റ്, അവിടെ പോക്കുവരവുള്ള സ്ഥലമാണ്, അടിയിൽ 4 ഓട്ട ഇട്ടാൽ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല എന്ന്. ഈ പോക്കുവരവ് നിങ്ങൾക്ക് മനസ്സിലായി എന്താന്നുള്ളത്? ഈ ചില അമിത വിശ്വാസികൾ, കാരണം അവരുടെ വിശ്വാസം വിശ്വാസമായതുകൊണ്ട് ഞാൻ അന്ധവിശ്വാസം എന്ന് പറയുന്നില്ല, അമിത വിശ്വാസികൾ, ചില വിശ്വാസികൾ അവർക്ക് ഈ മാടനും മർദ്ദയും പോകുന്നത് പോലെ അല്ലെങ്കിൽ ജിന്നും ശൈത്താനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ മതിലിൽ ഓട്ടയിടുന്ന ഒരു പരിപാടിയുണ്ട്. മതിലിൽ ഓട്ടയിടും, അത് അപ്പുറത്ത് പുറത്തോരൊന്നും പോകില്ല, അത് ആ ഓട്ടയെ കൂടെ കറക്റ്റേ പോകുള്ളൂ. അതുപോലെ ആ പോക്കുവരവ് നടത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാനും വരാനും വേണ്ടിയിട്ട് ഒരു 4 ഓട്ട അവിടെ ഇട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്താണ് മൊയ്തുപ്പാണ് ആണ് ആ രീതിയിലുള്ളൊരു അഭിപ്രായം പറഞ്ഞത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനിട്ട് താങ്ങി, നമ്മുടെ സഖാവിനിട്ട് ഒരു താങ്ങ് താങ്ങിയിട്ടുണ്ട്. റോഡ് പുറത്തേക്ക് തള്ളുന്നതിന് മുമ്പ് ആരെങ്കിലും അതിലേ പോയോ എന്നാ ചോദിക്കുന്നത് സഖാക്കൾ ആരെങ്കിലും. മണ്ണിനോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ട്, കട്ടയോടും മണ്ണിനോടും ഒക്കെ കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഏറ്റവും രസകരമായൊരു കമന്റ് ഒരു 2 വരിയിൽ എനിക്ക് തോന്നിയത്, സ്ഥലം കൊടുക്കുമ്പോൾ ഉറച്ച സ്ഥലം കൊടുക്കണ്ടേ, ആരെയും ഇങ്ങനെ പാടം കൊടുത്ത് പറ്റിക്കരുത് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് കമന്റുകൾ വായിക്കണ ഒരുപാട് കമന്റുകളുണ്ട്. ഇത്തരത്തിൽ പാടം കൊടുത്ത് പറ്റിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ, നല്ല ഉറച്ച സ്ഥലം കൊടുക്കണ്ടേന്ന്. ചുരുക്കം പറഞ്ഞാൽ ഈ കമന്റിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് കേവലം ഒരു പ്രതികരണമല്ല. നല്ല മികച്ച ഒരു റോഡ്, അതിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന ആ മനോഹര ദൃശ്യങ്ങളൊക്കെ, ആ വേഗത്തിൽ പോകുന്ന അതൊക്കെ കണ്ടുകൊണ്ടാണ് ഓരോ ദിവസവും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് കേരള ജനത ഓരോ ദിവസവും ഉറങ്ങിയിരുന്നത്.
കാര്യം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഒരു അനുഭവം തന്നെയായിരുന്നു. ആ അനുഭവമാണ് ഒരൊറ്റ ദിവസം കൊണ്ട് ആശങ്കയായി മാറിയത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിൽ റോഡ് പണിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തും, ഞാൻ കണ്ട ഒരു സ്ഥലത്തും, കൂരിയാട് പാടമായിക്കോട്ടെ, തലപ്പാറ ആയിക്കോട്ടെ, അതുപോലെ ഇതിനിടയിൽ കോട്ടയ്ക്കലായിക്കോട്ടെ, അങ്ങനെ പല ഭാഗത്തും അത്തരം ഭാഗങ്ങളിലൊന്നും അടിത്തറ ബലപ്പിച്ചിട്ടല്ല ഈ പണിയെടുത്തിട്ടുള്ളത്. ഈ മറ്റു ഭാഗങ്ങളിലൊക്കെ മണ്ണ് നിൽക്കുന്നത് ഇപ്പോ തൊട്ടിപ്പുറത്ത് പൂക്കിപ്പറമ്പിലും അതുപോലെ വെന്നിയൂരിലുമൊക്കെ ഇതേപോലെ കട്ട നിൽക്കുന്നതിന്റെ കാരണം അത് വെറും തറയിലാണെന്നുള്ള ടെക്നോളജി മോശമൊന്നുമല്ല. പക്ഷെ ആ ടെക്നോളജി അപ്ലൈ ചെയ്യുന്നത് അതിനുള്ള തക്കമുള്ള പ്രതലം ഉണ്ടാക്കിയിട്ടായിരിക്കണം. കലാഭവൻ മണിയോ ആരോ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, കാര്യമൊക്കെ ശരി പക്ഷെ വിളമ്പിയത് കൊളാമ്പിയിലായിപ്പോയി എന്ന് പറയുമല്ലോ എന്നതുപോലെ ആയിപ്പോയി ഇത് കഥ. നല്ല അടിപൊളി റോഡാണ് ഉണ്ടാക്കിയത്, നല്ല ഉറച്ച റോഡും തന്നെയാണ് ഉണ്ടാക്കിയത്. 10-100 കൊല്ലമെങ്കിലും യാതൊരു കേടും കൂടാതെ ഇരിക്കുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയത്. പക്ഷെ അതിന്റെ തറ, അത് ഇരിക്കേണ്ട സ്ഥലം ഉണ്ടല്ലോ, നമ്മുടെ ഇയാൾ പറഞ്ഞല്ലോ, ഇരിക്കുന്ന സ്ഥലം ചിരിക്കുന്ന സ്ഥലത്തിന് നേരെയായിപ്പോയി. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞത്. അതങ്ങ് മാറ്റിയിരുന്നെങ്കിൽ, നന്നായിട്ട് ഇതിന്റെ അടിത്തറ ബലപ്പിച്ചിരുന്നെങ്കിൽ ഒരു അല്പ ലാഭം നോക്കിയതാണ് ഇപ്പൊ പെരുംചേതമായത്. ഇപ്പൊ KNRC എന്താ പറയുന്നത്? ഈ കൂരിയാട് പാലം കൊടുക്കാമെന്നാണ്. കൂരിയാട് മാത്രം പോരാ പാലം, തലപ്പാറയിലും പാലം വേണ്ടി വരും. കാരണം അവിടെ ഇതിനേക്കാളും വലിയ പ്രശ്നമാണ്, വലിയ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണ്. ഈ ഇവിടെ മഴ പെയ്യുമ്പോൾ മാത്രമാണ് വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ തലപ്പാറ പാടത്ത് അങ്ങനെയല്ല, അവിടെ എപ്പോഴും വെള്ളക്കെട്ടാണ്. അപ്പോൾ അത്തരത്തിൽ ചളി നിറഞ്ഞ സ്ഥലത്തൊക്കെ ഈ രീതിയിലാണ് മണ്ണിട്ടിട്ടുള്ളത്. അവിടെയൊക്കെ ഇനി ഇടിഞ്ഞു പോയില്ല എന്നുണ്ടെങ്കിലും അതിന്റെ സൈഡിലൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കൊടുത്ത് ബലപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ റോഡിനോട്, സർവീസ് റോഡിനോട് ചേർന്ന് അല്ലെങ്കിൽ മെയിൻ റോഡിനോട് ചേർന്ന് പില്ലറുകൾ സ്ഥാപിച്ച് ബലപ്പിച്ച് ഒരു തരത്തിലും അത് പുറത്തേക്ക് വരില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിനുവേണ്ടി സർവീസ് റോഡിന്റെ രണ്ട് സൈഡിലും ഒരു അല്പം സ്ഥലം എടുത്താലും വേണ്ടില്ല. അത് ഉറപ്പ് വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ, അതായത് ഓരോ മാസം കഴിയുന്നവരും ഓരോ വർഷക്കാലത്തും വലിയ വലിയ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ റോഡുകൾ ഇടിഞ്ഞു പോകും. ഇപ്പൊ കൂരിയാട് വണ്ടി ഓടിക്കൊണ്ടിരുന്നപ്പോഴാണ് അത് പോയത്. ആ വണ്ടി ഓടിയത് കൊണ്ടല്ല പോയതെന്ന് ശ്രദ്ധിക്കണം. റോഡിന്റെ വെയിറ്റ് കൊണ്ടാണ് ഇരുന്ന് ആ വണ്ടികളടക്കം ഒരു സൈഡിലേക്ക് ഏകദേശം 4-5 മീറ്ററോളം സൈഡിലേക്ക് പോയി. കണ്ടാ പറയില്ല. സർവീസ് റോഡ് അടക്കം മുഴുവൻ ഏതാണ്ട് 90 ഡിഗ്രി ഇങ്ങനെ ആ കട്ട അടുക്കിയിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഇങ്ങനെ കാണുന്നേ. അപ്പൊ അത്രത്തോളം സൈഡിലേക്ക് പോയി. ആ സൈഡിലേക്ക് നീങ്ങിയതാണ് മണ്ണിന്റെ അടിയിലൂടെ, മറ്റേ പുറത്തെ മണ്ണിന്റെ അടിയിലൂടെ പോയ മണ്ണാണ് അവിടെ മലയായിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നിർമ്മാണം നടത്തിയിട്ടിടത്തൊക്കെ മാറ്റി ചെയ്യേണ്ടി വരും. അതിലുള്ള കേരള ജനതയുടെ അമർഷമാണ് എന്റെ വീഡിയോ അടക്കമുള്ള മുഴുവൻ വീഡിയോകളിലും കണ്ടുവരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.